Empuraan വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജിനും മല്ലിക സുകുമാരനെതിരെ രൂക്ഷ വിമർശനമായി എത്തിയത് ഇപ്പോൾ മറ്റാരുമല്ല, പി സി ജോർജാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി തിയേറ്ററുകളിൽ പോയി സിനിമ കാണാത്ത ആളാണെന്നും പക്ഷേ ഈ സിനിമയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് പറയുന്നത്, prithviraj എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ ഒരു സിനിമ എടുത്ത് മനഃപൂർവ്വം കലാപങ്ങളെയൊക്കെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന രീതിയിലായിപ്പോയി എന്നാണ് പി സി ജോർജ് പറയുന്നത്. മാന്യതയുടെ സംസ്കാരമാണ് നമ്മുടേത്. ദൈവവിശ്വാസം എന്ന് പറയുന്നതും നമ്മുടെ കാര്യത്തിൽ ഒരു പ്രധാന ഘടകമാണ്. ദൈവമുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു വിരോധവുമില്ല. prithviraj എന്ന ചെറുപ്പക്കാരനെ തനിക്ക് വളരെയധികം ഇഷ്ടമാണ്. പക്ഷെ അയാൾ ദൈവവിശ്വാസി അല്ലെന്ന് കാണിക്കാനുള്ള നാണം കെട്ട സ്വഭാവമാണ് അയാൾക്കുള്ളത്. ഒരിക്കലും അങ്ങനെ ആവരുത്. അയാളുടെ തള്ളയുമൊക്കെ കണക്കാണ്. അതിന്റെ ചരിത്രമൊന്നും ഞാൻ പറയാതിരിക്കുന്നതാണ് നല്ലത്. ആരെയും അപമാനിക്കാനും മോശക്കാരനാക്കാനും ഞാനില്ലെന്നും പി സി ജോർജ് പറയുകയാണ്. prithviraj കാണിച്ചത് ഊളത്തരമാണെന്നും ഏത് മതത്തെയാണെങ്കിലും അപമാനിക്കാൻ പാടില്ല. ഒരു കാലത്ത് എല്ലാവരും മറന്ന സംഭവത്തെയാണ് prithviraj വീണ്ടും സിനിമകളിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അത് എപ്പോഴും മനസ്സിലൊരു വിങ്ങലായി കിടക്കുമെന്നാണ് പി സി ജോർജിന്റെ വാദം. എന്നാൽ ഇതിന്റെയൊക്കെ മെയിൻ ഉത്തരവാദി കഥ എഴുതിയവനാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ഞാനത് അഭിനയിക്കുന്നില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും മോഹൻലാലിന് ഉണ്ടാവാമായിരുന്നു. അത് ചെയ്യാതിരുന്നതും അദ്ദേഹത്തിന്റെ തെറ്റ് തന്നെയാണ്. prithviraj ഒരു നിരീശ്വരവാദി ആയതുകൊണ്ടും മറ്റുള്ള മതങ്ങളെ അപമാനിക്കുന്നതിൽ അയാൾക്ക് നാണമില്ലാത്തതുകൊണ്ടും അയാളുടെ അമ്മയും അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. മാത്രമല്ല മോഹൻലാൽ അങ്ങനെയല്ല, അദ്ദേഹമെങ്കിലും ഇതിൽ നിന്നും മാറി നിൽക്കേണ്ടതായിരുന്നു എന്നാണ് പി സി ജോർജ് ഇപ്പോൾ പറയുന്നത്.